എല്ലാവർക്കും നമസ്കാരം. Alangara Plantations പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പോണ്ടിന്റെ വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ചെറിയ പോണ്ടിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ വലിയ പോണ്ടിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക്, making വീഡിയോ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടാൽ നമ്മളെ വീഡിയോ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു pond നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്ലാറ്റി, ഗപ്പി, നമ്മൾ ചെറിയ ചെറിയ മീനുകൾക്ക് ഇടാൻ വേണ്ടിയിട്ട്, മോളി, അപ്പം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മീനുകൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡൻ പോണ്ടായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നല്ലൊരു ആംബിയൻസിൽ നമ്മുടെ ചെടിയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് നല്ലൊരു ആംബിയൻസ് നമുക്ക് വൈകുന്നേരം വന്നിരിക്കുമ്പോൾ ഒരു പോണ്ടൊക്കെ ഒരു വാട്ടർഫോളൊക്കെ ആയിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു pond ചെയ്തേക്കുന്ന ഒരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർഫോൾ ചെയ്തേക്കുന്ന ഈ ഒരു ലീഫിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഈ ലീഫ് എങ്ങനെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അതനുസരിച്ച് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു pond മേക്കിങ്ങിൻ്റെ വീഡിയോ നമുക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ വീഡിയോ കംപ്ലീറ്റ് നമ്മൾ ഡിലീറ്റ് ആയി പോയി. ഫോൺ ഫോർമാറ്റായി പോയപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മുടെ മേക്കിങ്ങിൻ്റെ ജസ്റ്റ് സെറ്റപ്പ് വീഡിയോ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ തൽക്കാലം. അതിന് ഭയങ്കര ഒരു വിഷമം നമ്മൾക്കുണ്ട്. അപ്പോൾ ഇതിൽ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇതെങ്ങനെ ചെയ്യാം എന്നൊരു വീഡിയോയെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് വീഡിയോ തരാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ചെയ്തേക്കുന്നത് ചാക്ക് വെച്ചിട്ടോ അങ്ങനത്തെ ഒന്നുമല്ല. നമ്മൾ ശരിക്കും നമ്മൾ സിമെൻറ്റ് വെച്ച് കെട്ടി തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ചാക്ക് വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പറ്റുന്നില്ല, അത് ചെയ്യാൻ പറ്റുന്നില്ല, ഷേപ്പ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പടുതായിട്ട് എടുക്കാന്ന് വെച്ചാൽ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് ഷേപ്പ് ഇതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത് നമ്മൾ ഈ ചെടികളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന അതിൻ്റെ ഇടയിലുള്ളൊരു സ്പേസിൽ നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ പോണ്ടിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ pond അല്ല ഫൈനലായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ മീൻ ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോണ്ടിൽ നമ്മൾ ചെയ്തത് pond ഉണ്ടാക്കി സിമെൻറ്റെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഫുള്ള് നിറച്ച് സിമെൻറ്റ് ഡ്രൈ ആയതിനു ശേഷം വെള്ളം ഫുള്ള് നിറച്ച് നമ്മൾ ഒരു 5 ദിവസത്തോളം പോണ്ടിനകത്ത് നമ്മൾ കരിയില, വാഴയുടെ തട ഇതൊക്കെ ഇട്ട് നമ്മൾ സിമെൻറ്റിൻ്റെ ആ ഒരു കെമിക്കൽ സംഭവങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിരുന്നു. എന്നിട്ട് നമ്മളിപ്പം ആറാമത്തെ ദിവസം വെള്ളം ഫുള്ള് വറ്റിച്ച് ഫുള്ള് ഡ്രൈ ആയി. ഇപ്പോൾ നമ്മൾ ഏഴാമത്തെ ദിവസം പോണ്ടിനകത്തുള്ള ജസ്റ്റ് കരിയിലേക്ക് ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് pond മൊത്തത്തിലൊന്ന് കഴുകി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്ര ദിവസം ഓപ്പണായി കിടന്നില്ല, അപ്പം കാക്കയൊക്കെ എന്തെങ്കിലും കാഷ്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എളുപ്പം. പിന്നെ നമ്മൾ വലയിട്ട് മൂടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫൈനലായിട്ട് എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. നമ്മൾ ഇല മാത്രമേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ, പോണ്ടൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വഴിയെ പറഞ്ഞു വരാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ സിമെൻറ്റിൻ്റെ ക്യൂറിങ് സമയമെല്ലാം കഴിഞ്ഞ് സെറ്റായി. വെള്ളം ലീക്ക്, pond ലീക്കൊന്നുമില്ല, വെള്ളമൊന്നും ലീക്കാവുന്നില്ല, കംപ്ലീറ്റ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനലായിട്ട് പോണ്ടൊന്ന് കഴുകി നമ്മൾ മീനുകൾ ഇറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ pond ലാസ്റ്റായിട്ട് നമ്മളൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം വേസ്റ്റുമൊക്കെ നമ്മൾ തൂത്ത് കഴുകിയ വെള്ളമെല്ലാം നമ്മൾ തൂത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണലും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് pond റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ കുറച്ച് നമ്മൾ പുറത്ത് പറമ്പിൽ കിട്ടുന്ന നമ്മൾ ചരലാണ് എടുത്തേക്കുന്നത്, ചരലെടുത്തേക്കുന്നത്. കുറച്ച് മണലും കൂടെ നമ്മൾ കഴുകിയെടുത്ത് നമ്മൾ ആദ്യം ഒരു ഗപ്പിയുടെ ടാങ്ക് നമ്മൾ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ ടബിലാണ് ചെയ്തേക്കുന്നത്. ഏകദേശം അതേപോലെ തന്നെ നമ്മളിതും ചെയ്തേക്കുന്നത്. കുറച്ച് നമ്മളിങ്ങനത്തെ നമ്മൾ മുറ്റത്ത് കിടക്കുന്ന ചരലില്ലേ, അതിങ്ങനെ നല്ലതുപോലെ കഴുകിയെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെളി വെള്ളം ഇറങ്ങാനുള്ള ചാൻസ് എന്നിരുന്നാലും നമുക്ക് ആ ചെളി ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം നമുക്ക് തെളിഞ്ഞ് കിട്ടും. ചിലപ്പം കുറച്ച് അഴുക്ക് കാണും, നിങ്ങൾ ഈ കാണുന്ന വീട്ടിലുള്ളതുപോലെ കുറച്ച് കാണും, അത് കുഴപ്പമില്ല. നമ്മൾ വെള്ളം ഒഴിക്കും, കലക്കാണ്ട് വളരെ സ്ലോയിൽ ഒഴിച്ചു കൊടുത്താൽ അതങ്ങനെ വെള്ളം കലങ്ങത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചരലൊക്കെ കഴുകി നമ്മുടെ കുളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടിനകത്ത് ഈ ചരലും കാര്യങ്ങളൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ കാഷ്ടം അല്ലെങ്കിൽ മീൻ വേസ്റ്റ് കിടക്കുമ്പോൾ അതൊന്ന് പെട്ടെന്ന് ഡീകേ ആയി പോകാൻ, അതുപോലെ നമ്മൾ പ്ലാന്റൊക്കെ നടുമ്പോൾ കുറച്ച് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരു നാച്ചുറലായിട്ടൊരു സംഭവം, ഒരു അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചരലും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നമ്മൾ കുറച്ച് പ്ലാന്റ്സൊക്കെ വയ്ക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം തൽക്കാലം വാട്ടർ ക്യാബേജും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇടാൻ പറ്റുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ആ പ്ലാന്റ്സൊക്കെ ഒന്ന് മേടിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇനി നമ്മൾ ചരലിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മണൽ കൂടെ നമുക്കിടാം. അപ്പം പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് വേരിറങ്ങും, പെട്ടെന്ന് ഗ്രോത്ത് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു നാച്ചുറൽ സെറ്റപ്പ് ആയി വരില്ല, എന്നാലും നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മണലൊക്കെ ഒന്ന് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മണൽ നല്ലപോലെ കഴുകിയെടുക്കുക. നമുക്കിപ്പം മണൽ കിട്ടാനായിട്ട് പാടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള തോട്ടിന്നോ ആറ്റിന്നോ അങ്ങനെ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാട്ടുകാർ അടി തരാതെ നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മണലൊക്കെ എടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾ എടുക്കാൻ പോയപ്പോഴും ഭയങ്കര പ്രശ്നമായി. അപ്പം അവിടെയുള്ള ആൾക്കാർ അങ്ങനെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇരുന്ന ആ ടബിലിരുന്ന കല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇതിലോട്ട് വെക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈഡ് ഔട്ട് പോലെയൊക്കെ വെറുതെ ഒരു രസത്തിന് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം കുറച്ച് അവർക്ക് ഈ ചെറിയ ബ്രീഡാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നിൽക്കാനൊക്കെ ആ ഒരു സൗകര്യം. അപ്പം നമ്മളിങ്ങനെ കുറച്ച് കല്ലൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്താൽ അതൊക്കെ ബ്രീഡ് ചെയ്യാനായിട്ട് നിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ മണൽ ആവശ്യമുണ്ട്. നമ്മൾ തൽക്കാലം നമ്മൾ ഇത്രേ ഇടുന്നുള്ളൂ. ബാക്കി നമ്മൾ പ്ലാന്റ്സൊക്കെ വെക്കുമ്പോൾ നമുക്ക് ബാക്കി ഒരു അപ്ഡേറ്റ് ആയിട്ട് വീഡിയോയിൽ നമുക്ക് ഇടാം. അപ്പോൾ നമ്മൾ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി ഒരു വാട്ടർഫോളിന് വേണ്ടിയിട്ട് നമ്മളൊരു മോട്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയൊരു മോട്ടർ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് വാങ്ങുന്നുള്ളത് വാങ്ങാം. ഞാൻ ഏകദേശം കുറേ കാലം കൊണ്ട് ഉപയോഗിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. എനിക്കൊന്നൊരു 300-400 രൂപയ്ക്ക് അകത്തേ വരത്തുള്ളൂ. പക്ഷേ ഞാൻ കുറേ കാലം കൊണ്ട് ഉപയോഗിക്കുന്നത് നല്ലൊരു മോട്ടറാണ്. ഏകദേശം ഒരു 6 മാസത്തോളം ഉപയോഗിക്കുന്നു. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എന്നാൽ നല്ലതുപോലെ ഇത് വർക്ക് ചെയ്യുന്നുമുണ്ട്, നല്ലപോലെ പണിയെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. നല്ലൊരു മോട്ടറാണ്. എന്ന് വെച്ചാൽ നമുക്ക് വലിയ പോണ്ടിലേക്കൊന്നും പറ്റില്ല, എന്നാലും നമ്മൾ അത്യാവശ്യം ഒരു ചെറിയ പോണ്ടിലൊക്കെ ഇവൻ തന്നെ ധാരാളം മതിയാവും. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ നമ്മളിതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എന്താ പറയുക, ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വയറിങ് കണക്ഷൻ കാര്യങ്ങളോ തന്നെ ജസ്റ്റ് നോർമൽ കണക്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ പോണ്ടൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോണ്ടിലെ മോട്ടറൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കല്ലൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്കതിനകത്ത് നമ്മൾ തൽക്കാലം അതിനകത്ത് ഒരു മണി പ്ലാന്റാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ കല്ലൊക്കെ വെക്കുന്നത് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഹൈഡ് ഔട്ട് പോലെയൊക്കെ കിട്ടുമല്ലോ, മീനുകളൊക്കെ ഒളിച്ച് നിൽക്കാനും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ഓപ്പൺ സ്പേസിലാണ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ കിങ് ഫിഷിനെയൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് മീനെടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ നെറ്റ് എന്തെങ്കിലും ഇട്ട് മൂടുന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചും കൂടെ സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അധികം ഇങ്ങനെ കുത്തി കലക്കി ഒഴിക്കേണ്ട, വളരെ സാവകാശം മണ്ണൊന്ന് ഇളക്കാതെ ഒഴിക്കാനാണ് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ചെളി കലങ്ങി മുകളിൽ വരാനുള്ള ചാൻസ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റുമ്പോഴത്തേനും ഈ ചെളിയുടെ പ്രശ്നങ്ങളൊക്കെ പോകും. എനിക്ക് തോന്നുന്നു എനിക്ക് ചെളിയുടെ പ്രശ്നങ്ങൾ അധികമായിട്ട് വരും. കാരണം നമ്മൾ വളരെ പതിയെയാണ് വെള്ളം ഫില്ല് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പതുക്കെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ വലുതായിട്ട് കലങ്ങളൊന്നുമില്ല, വെള്ളം നല്ല തെളിഞ്ഞ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ള് വെള്ളം ഒന്ന് നിറച്ചതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മളെ പോണ്ടിൽ ഏകദേശം വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്ലും കാര്യങ്ങളൊക്കെ നിറയിട്ടു, നമ്മളെ വെള്ളമൊന്നും കലങ്ങിയില്ല. അപ്പോൾ നമ്മൾ തൽക്കാലമുള്ള ആ ഒരു സിമെൻറ്റ് ടബിൽ കിടന്ന ഗപ്പീസിന് തന്നെയാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നത്. അപ്പോൾ കുറച്ച് മോളി, കുറച്ച് പ്ലാറ്റിയൊക്കെ മേടിക്കണം പ്ലാനുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മുടെ ഈ കിടക്കുന്ന മീൻസ് നമ്മൾ ഇടുന്നുണ്ട്. ഇവൻ നമ്മുടെ സ്ഥിരം ആളാണ് കേട്ടോ, നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ വരും, നമ്മുടെ ടോബിക്കുട്ടൻ. അപ്പോൾ അവനാണ് നമ്മൾ മീനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ കാക്കയും പരുന്തും പൊന്മാനും നിർത്താണ്ട് പോകാതെ അവരെ ഓടിക്കുന്ന ഇവനാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പോണ്ടിലേക്ക് നമ്മൾ ഫിഷസിനെ കുറച്ച് കുറച്ചായിട്ട്, അപ്പോൾ കുറച്ചേ ഉള്ളൂ, എന്നാലും നമ്മൾ അങ്ങനെ ഇറക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് മീനുകളെ കൂടെ മേടിക്കണം. അപ്പം നിങ്ങളുടെ അറിവിൽ അങ്ങനെ ഏതൊക്കെ മീനിടാം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. നമുക്ക് അങ്ങനത്തെ കുഞ്ഞു മീനുകൾ മതി, വലുതൊന്നും വേണ്ട. നമ്മൾ ഈ ഒരു പോണ്ടിൽ അങ്ങനെ വലിയ മീനിടാൻ ഉദ്ദേശിക്കുന്നില്ല, കുഞ്ഞു മീനുകളാണ് നമ്മളിടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഇതിനെ കുറച്ചും കൂടെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുഞ്ഞു മീനുകളെ കൂടെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് അത് മേടിച്ചിടാം. അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മുടെ പ്ലാറ്റിയും നമ്മുടെ ഗപ്പീസിനെ ഇതിനകത്ത് ഇറക്കിയിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി ഗപ്പീസ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫിഷസിനെല്ലാം നമ്മുടെ പോണ്ടിലേക്ക് ഇറക്കി വിടുന്നുണ്ട്. ഏറെക്കുറെ നമ്മുടെ വെള്ളം നല്ല തെളിഞ്ഞാൽ നിൽക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പം വെള്ളമൊക്കെ നിറച്ച് ഒരു വൈകുന്നേരം ആയപ്പോഴുള്ള വിഷ്വലൊക്കെ കാണുന്നത്. നമ്മൾ വെള്ളമൊക്കെ അങ്ങനെ കലങ്ങിയിട്ടൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. മീനുകളെല്ലാം നല്ല ഹാപ്പിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, എല്ലാവരും നല്ല ഓടിക്കളിച്ച് നിൽക്കുന്ന, ആരും അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചെടിയുടെ ഇടയിലൊക്കെ എല്ലാവരും തന്നെയുണ്ട്.
വേറെ കുഴപ്പങ്ങളും തൽക്കാലം അവർക്ക് ആർക്കും ഇല്ല. നമ്മുടെ മണലൊക്കെ നല്ല തെളിഞ്ഞ് തന്നെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് പെട്ടെന്ന് ഒരു എല്ലാവരും പറഞ്ഞ പ്രശ്നം വെച്ചാൽ ആൽഗയുടെ ഗ്രോത്തിൻ്റെ ഒരു പ്രശ്നമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നറിയില്ല. സക്സസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും അതൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു pond ചെയ്തേക്കുന്നത് നമ്മൾ നമ്മുടെ ഉള്ള സ്പേസിൽ വളരെ ആ സ്പേസ് അഡീഷണൽ എടുക്കാതെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർഫോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാട്ടർഫോളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലീഫും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയേ പറയുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു പോണ്ടിൻ്റെ കാര്യങ്ങളും. ലീഫിൻ്റെ കാര്യങ്ങൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിടേണ്ടി വരും.
അതുപോലെ തന്നെ നമ്മൾ ഈ ലീഫും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഉൾക്കൊള്ളത്തക്ക രീതിയിലാണ് നമ്മൾ ടാങ്ക് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു മീനുകളാണ് നമ്മൾ ഇന്നലെ ഏറ്റവും കൂടുതൽ ഇട്ടേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പോണ്ടിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ സെറ്റപ്പ് മാത്രമേ ഇതിനകത്ത് നമ്മൾ ചെയ്തുള്ളൂ. അതുപോലെ നമ്മൾ ഈ pond പെയിൻറ്റ് ചെയ്തിട്ടില്ല. പെയിൻറ്റ് ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പെയിൻറ്റിങ്ങിനെ പറ്റി നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേനും ഒരു 2-3 ഷോപ്പിൽ ചോദിച്ചു പെയിൻറ്റിൻ്റെ കാര്യത്തിൽ. ഈ പെയിൻറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ മീനുകൾ ഇടുമ്പോൾ മീനെല്ലാം ഡെഡായി പോകുന്നുണ്ടെന്ന് അവർ തന്നെ ഷോപ്പുകാരെന്നെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അല്ലാതെ അന്വേഷിച്ചപ്പോഴത്തേനും ചിലർ നമ്മളീ ഡോക്ടർ ഫിക്സിറ്റിൽ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ SD എന്നൊരു പെയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പെയിൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ അത് പെയിൻറ്റ് യൂട്യൂബിൽ വീഡിയോസും ഒരുപാട് കണ്ടിട്ടുണ്ട് ചിലവർ ചെയ്യുന്നതായിട്ട്. പക്ഷെ ചെയ്തിട്ട് അവർ എത്രത്തോളം സക്സസ്ഫുൾ ആയെന്നതിനെ കുറിച്ച് ഞാൻ നോക്കിയപ്പം വീഡിയോസൊന്നും ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, ഞാൻ കണ്ടില്ല. അപ്പോൾ നമ്മൾ അവരോട്ടൊന്ന് കോൺടാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്കും ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ചെയ്തിട്ട് എന്താ പറയുക, പറ്റിപ്പോവാണെങ്കിൽ നമുക്ക് പണി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാശിലാക്കി ചെയ്യുന്നതിൽ കാര്യമില്ല. പക്ഷെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ അവൈലബിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളിത് സെക്കൻഡ് അപ്ഡേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്തത്. ഈ പെയിൻറ്റ് ചെയ്യുക, അതുപോലെ നമുക്കൊരു നൈറ്റ് വിഷൻ കാണാൻ വേണ്ടിയിട്ടൊരു ലൈറ്റൊക്കെ വെക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു അപ്ഡേറ്റ് എന്ന രീതിയിൽ നമുക്ക് pond ചെയ്യും. തൽക്കാലം നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ pond ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെന്തായാലും അറ്റ് പ്രസൻറ്റ് നമ്മൾ എന്തായാലും പെയിൻറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് നമ്മൾ സിമെൻറ്റിൽ കെട്ടിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇത് ഒരു 1.5-2 ആഴ്ചയ്ക്ക് മുകളിൽ ഇതുവരെയായിട്ടും അങ്ങനെ പായലും ആൽഗയോ ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ആൽഗെ വാട്ടറിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് സക്സസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ ആയിട്ട് എന്തായാലും നമ്മുടെ ചാനൽ ഇടുന്നതായിരിക്കും. അതൊന്ന് കണ്ടു, അത് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ നമുക്ക് പറയാം എന്താണ് നമ്മൾ ചെയ്തത്, ഇങ്ങനെ ഒരു വീഡിയോസ് കണ്ടു, അപ്പോൾ അത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കതും പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പോണ്ടിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലേക്ക് വരുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.